എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഈ വർഷം സംസ്ഥാനത്ത് സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയിലേക്കുള്ള അപേക്ഷ ആരംഭിച്ച് 10 ദിവസം പിന്നിടുമ്പോൾ 8,52,223 ആളുകളാണ് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് മുൻഗണനാ വിഭാഗത്തിൽ ഈ 1000 രൂപക്ക് അവകാശമുള്ള 33 ലക്ഷത്തിലധികം ആളുകളാണ് ഉള്ളത്. പദ്ധതിയുമായി ബന്ധപ്പെട്ട കണക്കാണ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. പദ്ധതിയുമായി ബന്ധപ്പെട്ട കണക്കുകളും അതോടൊപ്പം തന്നെ ഇനി എങ്ങനെ അപേക്ഷ നൽകണം, അപേക്ഷിക്കാൻ വേണ്ട രേഖകൾ, എന്ന് മുതൽ തുക ലഭിച്ചു തുടങ്ങും എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. സംസ്ഥാനത്തെ സ്ത്രീകളുടെ ക്ഷേമം ഉറപ്പാക്കാൻ സർക്കാർ ആവിഷ്കരിച്ച സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ 10 ദിവസത്തിനിടെ ലഭിച്ചത് 6,82,446 അപേക്ഷകൾ. കൂടുതൽ അപേക്ഷകൾ മലപ്പുറം ജില്ലയിൽ നിന്നാണ്. 1,21,942 പേരാണ് മലപ്പുറം ജില്ലയിൽ നിന്നും അപേക്ഷിച്ചത്. കുറവ് ഇടുക്കിയിലാണ്. 10,117 അപേക്ഷകളാണ് ഇടുക്കി ജില്ലയിൽ നിന്നുള്ളത്. ഡിസംബർ 22 മുതലാണ് അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങിയത്. നിലവിൽ മറ്റു സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതികളൊന്നും ലഭിക്കാത്ത സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ ധനസഹായം ലഭ്യമാക്കുന്നതാണ് പദ്ധതി. ksmart.lsg.kerala.gov.in എന്ന വെബ്സൈറ്റ് മുഖേനയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് അപേക്ഷ നൽകേണ്ടത്. കേരളത്തിലെ സ്ഥിരതാമസക്കാരായ 35-നും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കും ട്രാൻസ്ജെൻഡർ വുമണുകൾക്കുമാണ് ഈ സഹായം ലഭ്യമാകുക. അന്ത്യോദയ അന്നയോജന, മഞ്ഞ റേഷൻ കാർഡ്, മുൻഗണനാ വിഭാഗം പിങ്ക് റേഷൻ കാർഡ് ഈ വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് അപേക്ഷ നൽകാൻ കഴിയുക. വയസ്സ് തെളിയിക്കുന്നതിന് സ്കൂൾ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് അല്ലെങ്കിൽ പാസ്പോർട്ട് അല്ലെങ്കിൽ ജനന സർട്ടിഫിക്കറ്റ് ഇവ ഒന്നും ഇല്ല എങ്കിൽ ഡോക്ടർ നൽകുന്ന വയസ്സ് തെളിയിക്കുന്ന സാക്ഷ്യപത്രം, ആധാർ കാർഡ്, ബാങ്ക് പാസ്ബുക്കിന്റെ പകർപ്പ്, ഫോട്ടോ എന്നിവയാണ് അപേക്ഷിക്കാൻ വേണ്ടത്. ഓൺലൈനായി അക്ഷയ കേന്ദ്രങ്ങളിലൂടെയെല്ലാം അപേക്ഷ നൽകാവുന്നതാണ്. വാർഷിക മസ്റ്ററിംഗ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നതാണ്. പദ്ധതിയിലേക്ക് ഓൺലൈനായി എങ്ങനെ അപേക്ഷിക്കണമെന്ന് നമ്മൾ മുമ്പ് വ്യക്തമാക്കിയിരുന്നു. അത് നിങ്ങൾക്ക് ഒന്നുകൂടി കാണാവുന്നതാണ്. പെൻഷൻ ആദ്യ ഗഡുവിന്റെ വിതരണം ഈ ജനുവരിയിൽ തന്നെ ഉണ്ടാകും എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ എങ്ങനെയാണ് അപേക്ഷ നൽകേണ്ടത് എന്ന് ഒന്നുകൂടി നോക്കാം. ഇതിനുവേണ്ടി കെ സ്മാർട്ടിന്റെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. www.ksmartlsgkerala.gov.in എന്ന വെബ്സൈറ്റ് ആണ് ഇതിനു വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്യേണ്ടത്. കെ സ്മാർട്ടിൽ മുമ്പ് ലോഗിൻ ചെയ്തിട്ടുള്ള ആളുകളാണെങ്കിൽ, അതായത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നികുതി അടക്കുന്നതുമായി ബന്ധപ്പെട്ടോ മറ്റ് എന്ത് സേവനങ്ങൾക്കും ഇപ്പോൾ കെ സ്മാർട്ടാണ് ഉപയോഗിക്കേണ്ടത്. അതിൽ മുമ്പ് ലോഗിൻ ചെയ്തിട്ടുള്ള ആളുകളാണ് എങ്കിൽ ഇത് അവരുടെ മൊബൈൽ നമ്പർ നൽകി ലോഗിൻ ചെയ്യുക. ഇനി ലോഗിൻ ഇല്ലാത്തവരാണ് എങ്കിൽ, ആദ്യമായിട്ട് കയറുന്നവരാണ് എങ്കിൽ സൈറ്റിന്റെ വലതുവശത്ത് കാണുന്ന രജിസ്റ്റർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. പിന്നീട് സിറ്റിസൺ രജിസ്റ്റർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് പുതിയൊരു ലോഗിൻ ഉണ്ടാക്കുക. ഇനി ലോഗിൻ ചെയ്യുന്ന രീതി, വലതുവശത്ത് മുകളിലായി കാണുന്ന ലോഗിൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് പിന്നീട് വരുന്ന സിറ്റിസൺ ലോഗിങ്ങിൽ ക്ലിക്ക് ചെയ്യുക. നേരത്തെ രജിസ്റ്റർ ചെയ്തപ്പോൾ ലോഗിങ്ങിൽ നൽകിയിട്ടുള്ള മൊബൈൽ നമ്പർ എൻ്റർ ചെയ്തുകൊണ്ട് സെൻഡ് OTP എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. പിന്നീട് മൊബൈൽ നമ്പറിലേക്ക് വരുന്ന OTP enter ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നതോടുകൂടി ലോഗിൻ പൂർത്തിയായി. പിന്നീട് നമ്മൾ അപേക്ഷ നൽകുകയാണ് വേണ്ടത്. അപേക്ഷ നൽകുന്ന രീതിയാണ് ഇനി പറയുന്നത്. ലോഗിൻ ചെയ്ത ശേഷം അപ്ലൈ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇടതുവശത്ത് പുതുതായിട്ട് വന്നിട്ടുള്ള സ്ത്രീ സുരക്ഷ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. സ്ത്രീ സുരക്ഷ സ്കീം എന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ വരുന്ന സ്ത്രീ സുരക്ഷ സ്കീം എന്ന കാർട്ടിൽ ക്ലിക്ക് ചെയ്യുക. കാർട്ടിൽ ആപ്ലിക്കേഷൻ ഫോം സ്ത്രീ സുരക്ഷാ സ്കീം എന്നതിലാണ് പിന്നീട് ക്ലിക്ക് ചെയ്യേണ്ടത്. അതിനുശേഷം സ്ഥിരമായി താമസമുള്ള തദ്ദേശ സ്ഥാപനം തിരഞ്ഞെടുക്കുക. ആധാർ നമ്പറും പേരും കൃത്യമായി നൽകി വാലിഡേറ്റ് ക്ലിക്ക് ചെയ്യുക. ആധാർ കൺസെന്റ് വിവരങ്ങൾ വായിച്ചതിന് ശേഷം I agree എന്ന് ടിക്ക് മാർക്ക് ചെയ്തതിന് ശേഷം ക്ലിക്ക് ചെയ്യുക. നൽകിയ ആധാർ നമ്പർ വിവരങ്ങൾ ഉപയോഗിച്ച് അപേക്ഷകയുടെ വിവരങ്ങൾ സോഫ്റ്റ്വെയർ പരിശോധിക്കുന്നതാണ്. വിവരങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അപേക്ഷകയുടെ റേഷൻ കാർഡ് വിവരങ്ങൾ ഇതിൽ തെളിയും. ഇത് വായിച്ചു നോക്കി വിവരങ്ങൾ ശരിയാണ് എങ്കിൽ പ്രൊസീഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. പിന്നീട് അപേക്ഷകയുടെ അഡ്രസ്സ്, മൊബൈൽ നമ്പർ എന്നിവ നൽകി പിന്നീട് അപേക്ഷകയുടെ തൊഴിൽ വിവരങ്ങൾ നൽകി വീണ്ടും പ്രൊസീഡ് ചെയ്യുക. അതിനുശേഷം അപേക്ഷകയുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ നൽകുക. അതിനുശേഷം പ്രൊസീഡ് ചെയ്യുക. ശേഷം അപ്ലോഡ് ഡോക്യുമെന്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഏത് രേഖയാണോ സമർപ്പിക്കുന്നത് ആ രേഖ തിരഞ്ഞെടുത്തതിന് ശേഷം രേഖ അറ്റാച്ച് ചെയ്യുക. അത് നമ്മൾ മൊബൈൽ ഫോണിലാണ് ചെയ്യുന്നത് എങ്കിൽ നല്ല ക്ലിയർ ആയിട്ട് ഫോട്ടോ എടുത്ത് അത് ചെയ്യുക. അല്ല എങ്കിൽ സ്കാനർ ഉണ്ട് എങ്കിൽ അത് സ്കാൻ ചെയ്തുകൊണ്ട് ചെയ്യുന്നതാണ് നല്ലത്. ശേഷം അപേക്ഷയുടെ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടില്ല ഫോട്ടോയുടെ കാര്യം. എന്നതിന് ശേഷം പ്രൊസീഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. പിന്നീട് എലിജിബിലിറ്റി വിവരങ്ങൾ നൽകിയതിന് ശേഷം സബ്മിറ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ ഇത് നമ്മൾ പൂർത്തീകരിച്ച് കഴിഞ്ഞു. പിന്നീട് നമ്മൾ അപേക്ഷ നൽകിയതുമായി ബന്ധപ്പെട്ട നമ്മുടെ അപേക്ഷയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും പ്രിവ്യൂ ആയിട്ട് നമുക്ക് നോക്കാൻ കഴിയും. ഇതിൽ എന്തെങ്കിലും തെറ്റുണ്ട് എങ്കിൽ വീണ്ടും എഡിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം നോക്കി ഒന്ന് കൃത്യമായിട്ട് വായിച്ചതിന് ശേഷം പ്രൊസീഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ സാക്ഷ്യപത്രം ഓപ്പണായി വരും. അതിനുശേഷം ഗെറ്റ് OTP എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് വരുന്ന OTP കൂടി എൻ്റർ ചെയ്ത് സബ്മിറ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നതോടുകൂടി അപേക്ഷ സമർപ്പിച്ച അക്നോളജ്മെന്റ് ലഭിക്കുന്നതാണ്. ഈ രീതിയിലാണ് സ്വന്തമായിട്ട് ചെയ്യേണ്ടത്. അപ്പൊ സ്വന്തമായിട്ട് കഴിയുന്ന ആളുകൾ ചെയ്യുക, ഇല്ലാത്തവർ അക്ഷയയിൽ പോയിട്ട് ചെയ്യുക. നമുക്കറിയാം ഡോക്യുമെന്റ് ഒക്കെ സ്കാൻ ചെയ്യേണ്ടതുണ്ട്. ഡോക്യുമെന്റ് പറഞ്ഞാൽ വയസ്സ് തെളിയിക്കുന്ന ഡോക്യുമെന്റ് സ്കാൻ ചെയ്യേണ്ടതുണ്ട്. ബാക്കി വിവരങ്ങൾ നമ്മൾ അതിൽ എൻ്റർ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അക്ഷയയിൽ പോയിട്ട് ചെയ്യുന്നതാണ് നല്ലത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരെ ബൈ.